ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും അച്ഛനും കൂടെ മുട്ടൻ ഉടക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന അമ്മ അച്ഛനെ പുറത്താക്കുന്ന സമയത്താണ് മക്കൾ രണ്ടുപേരും കൂടെ വരുന്നത്. വന്നപ്പോഴത്തേക്കും കൊച്ചിനെ ചാടി അങ്ങെടുത്ത് വണ്ടിയിലേക്ക് അങ്ങ് കയറി. ഗൗതത്തിന് ഭയങ്കര കലിപ്പായിപ്പോയി. ഈ സമയത്താണെങ്കിലും നമ്മുടെ നന്ദ അവിടെ വാവിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ, ഗൗതം പറഞ്ഞതൊക്കെ ഓർത്തിട്ട്. അപ്പോഴേക്ക് ഇന്ദിവരത്തിൽ അരുന്ധതി ലക്ഷ്മിയും കൂടെ, എന്നാലും നന്ദ ഇത്രയും അധംപതിച്ചു പോകുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറയുക. അതൊക്കെ കേട്ടപ്പോൾ അരുന്ധതി പിന്നെ എന്നും പറഞ്ഞിരിക്കുക. കഷ്ടം, ഇവളെ ആയിരുന്നല്ലോ ഇത്രയും നാളും മരുമകളായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്നതെന്നൊക്കെ ലക്ഷ്മി പറഞ്ഞപ്പോൾ പെണ്ണൊരുമ്പട്ടാലെന്ന് കേട്ടിട്ടില്ലേ, അതാ ഇപ്പം സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അരുന്ധതിയും കൂടെ പറയും. പിങ്കി ഇതെല്ലാം കേട്ടുകൊണ്ടും ഇരിക്കുന്നു. എന്തായാലും ഇനി ആ ധൂമകേതുവായിട്ട് ഈ വീട്ടിൽ ആർക്കും ഒരു ബന്ധവും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി, പിങ്കി നിന്നോടാ ഞാൻ പ്രത്യേകം പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വല്യമ്മായി, എനിക്ക് ആ സ്ത്രീ വന്ന് പറഞ്ഞ് കാര്യങ്ങളിലൊന്നും ഒട്ടും വിശ്വാസമില്ല എന്ന് പിങ്കി ഉള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ആ പെങ്കൊച്ചിനെ നന്ദ പ്രസവിച്ചതാണെങ്കിൽ അതിനൊരു അച്ഛൻ വേണ്ടേ എന്ന കാര്യം ചോദിക്കുക അരുന്ധതി. അന്നേരം ഗൗതം അല്ലാത്ത സ്ഥിതിക്ക് അവൾക്ക് മറ്റാരോ ആയിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ എന്നും ചോദിച്ചുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. ഇനി കൂടുതൽ പഠിക്കാനോ വിശദീകരണം കണ്ടെത്താനോ ഒന്നിനും പോവണ്ട, പറഞ്ഞല്ലോ ഒരിടപാടും നമ്മൾക്ക് വേണ്ട എന്നുള്ളത്. അപ്പൊ അത് പിന്നെ നന്ദുവിന്റെ റേസ് വരികയല്ലേ വല്യമ്മായി, അതിന് നന്ദ തന്നെ ട്രെയിൻ ചെയ്യിക്കണമെന്നുള്ള കാര്യം പിങ്കി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോഴോ പിന്നെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക അരുന്ധതി ലക്ഷ്മി. അപ്പോഴാണ് ഗൗതവും കൊച്ചും കൂടെ വരുന്നത്. അപ്പോഴേക്കും നന്ദൂട്ടനെ കണ്ടപ്പോൾ ആഹാ മോന് വിശക്കുന്നുണ്ടേടാ എന്ന് ചോദിച്ച് ലക്ഷ്മി ഓടിച്ചെന്നു. വാ അച്ചമ്മ മോന് ബിസ്ക്കറ്റ് തരാം, കാപ്പി തരാം, പിന്നെ എന്തൊക്കെയുണ്ടെന്ന് അറിയോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരകത്തേക്ക് കയറി പോകുമ്പോൾ ഗൗതവും പിന്നാലെ പോയി. അരുന്ധതി ഗൗതം എന്നും പറഞ്ഞ് ഗൗതത്തെ പിടിച്ചു നിർത്തി. അങ്ങനെ അതും നീ കണ്ടോ ആ ഒരുമ്പട്ടവളെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അരുന്ധതി ചോദിക്കുമ്പം ആരുടെ കാര്യം പറയുന്നേ, എടാ അവളെ ആ നന്ദയെ കണ്ടോന്ന് ചോദിച്ചു. അപ്പൊ കണ്ടെന്ന് പറഞ്ഞു. പിങ്കി ഇത് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുക. എന്തു പറഞ്ഞവള്? അപ്പൊ വല്യമ്മേ പ്ലീസ് ആ ടോപ്പിക്ക് വിടാം എന്ന് ഗൗതം അരുന്ധതിയോട് പറയുവാണ്. എന്നിട്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്യുവാണ്. ശേ ശോ, അവനാകെ ടെൻഷനിലാണെന്നും അവൻ്റെ വിഷമമേ നമ്മളും മനസ്സിലാക്കണമല്ലോ എന്ന് അരുന്ധതി എന്ന് പിങ്കിയോട് പറയുന്നു. ആ മഞ്ജുള എന്തായാലും വന്നത് വലിയ അനുഗ്രഹമായി, നന്ദയുടെ തനിനിറം മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, ഈശ്വരന് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയുമ്പോഴും പിങ്കി അവിടെ നിന്ന് ആലോചിക്കുക. അപ്പോൾ നന്ദയുടെ ചരിത്രം അറിഞ്ഞതിലും പിന്നെ ഗൗതമന് വലിയ ദുഃഖമുണ്ടെന്നും നീ അവനെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്നൊക്കെ പറയുമ്പം അതിൻ്റെ ആവശ്യമുണ്ടോ വല്യമ്മായി എന്ന് പിങ്കി ചോദിച്ചു. അതെന്താ? അല്ല, നന്ദയെപ്പറ്റി മോശം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഗൗതത്തിൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ മനസ്സിൽ നന്ദയ്ക്ക് ഇപ്പോൾ സ്ഥാനമുണ്ടെന്നുള്ളതല്ലേ എന്ന് പിങ്കി ചോദിക്കുമ്പം എത്ര ഇല്ലെന്ന് പറഞ്ഞാലും സ്ഥാനമൊക്കെ കാണും, പക്ഷേ ഇനി അത് അവൻ തന്നെ എടുത്ത് കളഞ്ഞോളും. ദേ നിനക്ക് ഫലത്തിൽ ഗുണമല്ലേ പിങ്കി ഉണ്ടാകാൻ പോകുന്നത്, അപ്പോൾ എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല എന്ന് പിങ്കി അന്നേരം പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ആ വീട്ടിലുള്ള മറ്റുള്ളവരെക്കാളും കുറച്ചൊക്കെ മനസാക്ഷിയുള്ളത് പിങ്കിക്ക് തന്നെയാണെന്ന് തെളിഞ്ഞുകൊണ്ടേയിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പവിത്രയും അതുപോലെ നമ്മുടെ അരുണും കൂടി പുറത്ത് പോയിരുന്ന് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഫുഡ് കഴിക്കുക. അപ്പോൾ ഇതിനു മുമ്പൊന്നും എന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോഴല്ലേ നീ എനിക്കതിനൊരു അവസരം തന്നത്, ഗർഭിണിയായതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ ഗർഭിണിയായ ഭാര്യയെ പുറത്തു കൊണ്ടുപോയി മസാല ദോശ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത് ഏതൊരു ഭർത്താവിൻ്റെയും ജീവിതാഭിലാഷമാണെന്നൊക്കെ പറഞ്ഞ് അരുൺ ഇങ്ങനെ പവിത്രയോട് പറയുന്നു. പവിത്രയാണെങ്കിലുള്ള നുണയെല്ലാം പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പവിത്രയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വരുന്നതും ഇവരെ കാണുന്നതും. അപ്പോൾ അരുണേട്ടാ, ദേ അച്ഛൻ നമ്മളെ കണ്ടോ? അപ്പോൾ ആണെങ്കിലിപ്പോൾ എന്താ കണ്ടെന്നോർത്ത് എന്താ കുഴപ്പം, നമുക്ക് വിശേഷമുള്ള കാര്യം അച്ഛനോട് പറയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പവിത്ര ഇങ്ങനെ ആ വേണ്ട വേണ്ടെന്നും പറഞ്ഞിരിക്കുക. അപ്പോഴത്തേക്കും അച്ഛനെ വിളിച്ചു മകൻ. അപ്പോൾ ദേ ആ നീയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോടാ, ആ സജയൻ്റെ കേസിൽ നീയൊക്കെ എന്നെ ജയിലിൽ കയറ്റിയില്ലേടാ എന്ന് അച്ഛൻ വന്ന് ചോദിക്കുമ്പം അതൊക്കെ മറന്നു കള അച്ഛാ, അച്ഛൻ ഇവിടെ വന്ന് ഇരിക്കച്ചാന്നും പറഞ്ഞ് അച്ഛനെ വിളിച്ചടുത്തിരുത്തുന്നു. അപ്പൊ അച്ഛനെ കണ്ടപ്പോഴും മോള് മുഖം തിരിച്ചിരിക്കുവോ. അപ്പൊ അച്ഛൻ ചോദിച്ചു, നീ എന്തിനാ മോളെ എന്നെ കണ്ടപ്പോ മുഖം തിരിച്ചു പിടിക്കുന്നേ, എന്താടി നിനക്ക് എന്നോടുള്ള ദേഷ്യമൊന്നും മാറിയില്ലേന്ന്. അപ്പൊ അച്ഛൻ എന്നോട് മിണ്ടണ്ട എന്ന് പവിത്രയും പറഞ്ഞു. ഇത്രയൊക്കെ ഒപ്പിച്ചിട്ട് ഇപ്പോ എന്നെ കളിയാക്കാൻ വന്നിരിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ വർഷം എത്ര കഴിഞ്ഞു, സ്വന്തം തന്ത ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നീ അന്വേഷിച്ചോന്ന് ചോദിച്ചപ്പോ മോള് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അച്ഛൻ അന്വേഷിച്ചായിരുന്നോ? ഇല്ലല്ലോ. പിന്നെ മതി മതി, രണ്ടുപേരും കൂടി വഴക്ക് കൂടിയതൊക്കെ മതിയെന്നും പറഞ്ഞുകൊണ്ട് അരുൺ ഇങ്ങനെ പറഞ്ഞിട്ട് മകളുടെ വിശേഷം പറയുവാണ്. അപ്പം അത് കേട്ടപ്പോഴേക്കും അച്ഛൻ ഭയങ്കര സന്തോഷം. എൻ്റെ മരുമോൻ പറഞ്ഞ സത്യമാണോടി നീ ചോദിക്കുമ്പം ആ അതെ എന്നും പറഞ്ഞ് പവിത്ര ഇരിക്കുന്നു. അപ്പം കൊള്ളാം കൊള്ളാം, മീടുക്കി മീടുമിടുക്കി എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ത്യവരത്തിൽ അനന്തരാവകാശി നിന്റെ വയറ്റിൽ ജനിച്ചു കഴിഞ്ഞു എന്ന് മീടുക്കി മീടുമിടുക്കി എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ മോളെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കുക. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്താണെങ്കിൽ അച്ഛൻ ആ സന്തോഷത്തിന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ആ കടയിലുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവനും അച്ഛൻ ഇരുന്ന് കഴിക്കും. ഇതൊക്കെ കണ്ട് അരുണും പവിത്ര അന്തം വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതെ, ഞാൻ എന്തായാലും ഇനി ഇന്ത്യവരത്തിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യവരത്തിലേക്ക് ഞാൻ വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞു. ആ ആ എന്നും പറഞ്ഞ് അരുൺ ഇരിക്കുക. അപ്പോൾ അച്ഛൻ എന്തിനാ ഇനി വീട്ടിലേക്ക് വരുന്നതെന്ന് ചോദിക്കുമ്പം കെട്ടിച്ച് വിട്ട പെങ്കൊച്ചിൻ്റെ വിശേഷങ്ങൾ അറിയാൻ കാരണവന്മാർ വന്ന് കാണുന്ന ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്ന് പവിത്ര അന്നേരം പറഞ്ഞു. അവരുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, നമുക്കും ചില ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, അതൊക്കെ നടത്തണം, ഈ ആഴ്ച തന്നെ അത് നടത്തണമെന്നും പറഞ്ഞായി. അപ്പൊ ശരി അച്ഛാ നടത്താം എന്നും പറഞ്ഞുകൊണ്ട് അരുണും ഇരിക്കുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരുണിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആ ഫോണുമായിട്ട് അരുൺ അങ്ങോട്ടേക്ക് മാറി നിന്ന് സംസാരിക്കുക. ആ ഹലോ, നീ പറഞ്ഞോളാൻ പറഞ്ഞു. ആണോ? ആ ശരി ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ അരുൺ നേരെ പോകുന്നത് നന്ദയെ കാണാനാണ്. അപ്പം നന്ദയെ കണ്ടപ്പോൾ അരുൺ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. നന്ദയുടെ മുഖത്ത് വലിയ സന്തോഷവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര കലിപ്പിച്ച് തന്നെയാണ് നമ്മുടെ നന്ദ നിൽക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നന്ദ എന്നും പറഞ്ഞുകൊണ്ട് അരുൺ അങ്ങ് ചെന്നു. നന്ദ എന്താ എന്നെ കണ്ടിട്ട് സംസാരിക്കാതെ പോകുന്നത്? വർഷം കുറേ ആയില്ലേ കണ്ടിട്ട്, സംസാരിച്ചിട്ട് സുഖാണോ എന്ന് പോലും ഒന്ന് ചോദിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പം ഇന്ത്യവരംകാരുടെ സുഖവിവരം അന്വേഷിക്കേണ്ട കാര്യം എനിക്കെന്തായാലും ഇല്ല അരുൺ എന്ന് നന്ദ അന്നേരം പറഞ്ഞു.
6 വർഷം മുൻപ് ആ വീടും അവിടുത്തെ മനുഷ്യരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചവളാണ് ഞാനെന്ന് പറയുമ്പം എന്തുകൊണ്ട് അതിനു മാത്രം എന്തു വലിയ തെറ്റാ ഇന്ദിവരംകാരൻ നന്ദയോട് ചെയ്തതെന്ന് ചോദിക്കുമ്പം ഒന്നും വിശദീകരിക്കാനോ പഴയ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ ഞാൻ തയ്യാറല്ല എന്ന് നന്ദ തറപ്പിച്ചങ്ങ് പറഞ്ഞു. എനിക്കതിന് താല്പര്യവും ഇല്ല എന്ന് നന്ദ പറയുക. അതും പറഞ്ഞ് നന്ദ അങ്ങോട്ടേക്ക് പോകുമ്പോൾ, നന്ദ നീ മരിച്ചെന്ന് വിചാരിച്ച ഇത്രയും കാലം ഞങ്ങളെല്ലാവരും ജീവിച്ചത്, അതിലെന്ത് ന്യായമാ ഉള്ളതെന്ന് അരുൺ ചോദിക്കുമ്പോൾ, ഞാൻ മരിച്ചു പോയെന്ന് കരുതി നഷ്ടങ്ങൾ അനുഭവിച്ചത് ആരായി ഇന്ന് ഇന്ത്യത്തിലുള്ളവർ? എൻ്റെ മരണം ഒരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ ലാഭമാക്കി ആഘോഷിച്ചവരേ ഉള്ളൂ ആ വീട്ടിൽ. അപ്പം അതൊക്കെ നിന്റെ തോന്നലുകൾ മാത്രമാണ് നന്ദ. നീ ജീവിച്ചിരുന്നിട്ടും ഇന്ദിവരത്തിലേക്ക് ഒരു ഫോൺ കോൾ പോലും ചെയ്യാൻ മനസ്സ് കാണിക്കാത്തതിന് ന്യായകാരണം ഒന്നുമില്ല എന്ന് പറയുമ്പം, ഞാൻ മരിച്ചു എന്ന് പറഞ്ഞ ഉടനെ പിങ്കിയെ വിവാഹം കഴിച്ച് ജീവിതം ഭദ്രമാക്കിയ ഗൗതം സാറിനെയാണോ ഞാൻ വിളിക്കേണ്ടിയിരുന്നത് എന്ന് നന്ദ അരുണിനോട് ചോദിച്ചു. അതോ ഹിന്ദി വരത്തിലെ എൻ്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാക്കിയ പിങ്കിയാണോ ഞാൻ വിളിക്കേണ്ടത്? അതോ ഞാൻ മരിച്ച ഉടനെ അടുത്ത അവളെ ഭാര്യയായി അവരോധിച്ച മറ്റുള്ളവരെയായിരുന്നു ഞാൻ വിളിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പം, ഒരാൾ മരിച്ചു കഴിഞ്ഞു എന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടാൽ പിന്നെ ബാക്കിയുള്ള മനുഷ്യർ അവരുടെ ജീവിതം കെട്ടിപ്പണിയും, പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കും, അത് സ്വാഭാവികമല്ലേ എന്ന് അരുൺ അന്നേരം നന്ദയോട് ചോദിക്കുക. മരിച്ചു എന്ന് വരുത്തി തീർത്ത് ഒളിവ് ജീവിതം നയിച്ച ഒരാൾക്ക് ഇങ്ങനെ ചോദ്യം ചെയ്യാൻ എന്ത് അവകാശമുള്ളതെന്ന് അരുൺ ചോദിക്കുമ്പം, എനിക്ക് ആരോടും ചോദ്യങ്ങളൊന്നുമില്ല, ആരുടെ ഉത്തരവും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് നന്ദ ഇങ്ങനെ അരുണിനോട് പറഞ്ഞു. ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തുഷ്ടയാണെന്ന് പറയുമ്പം ആരാണ് നന്ദയെ സന്തുഷ്ടയാക്കുന്നത്, നിർമ്മലാണോ എന്ന് അരുണും നന്ദയോട് ചോദിക്കുന്നു. അതോ അയാളിൽ ജനിച്ച മകളാണോ എന്നിങ്ങനെ ചോദിക്കുന്നതും നന്ദയ്ക്ക് കലിപ്പുണ്ടാക്കി. കഥകൾ മുഴുവനും വായിൽ പരക്കുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് കരുതിയ തിരക്കുകൾക്കിടയിലും നന്ദയെ കണ്ടു എന്നൊരു സുഹൃത്ത് വിളിച്ച് അറിയിച്ചപ്പോൾ ഞാൻ ഓടി വന്നതെന്നൊക്കെ അരുൺ പറയുക. അപ്പം അതിൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് നന്ദ അന്നേരം പറഞ്ഞു. കിട്ടിയ കഥകൾ വിശ്വസിക്കാൻ അതിനുള്ള എല്ലാ അവകാശവും അധികാരവും അരുണിനുണ്ടെന്നും പിന്നെ ഗൗതമേട്ടനും ഉണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. നന്ദ, നീ മരിച്ചവളല്ലേ, നിന്നെ തിരക്കി ഗൗതമേട്ടൻ വരുവോ എന്ന് അരുൺ അന്നേരം ചോദിക്കുക. പക്ഷേ നിനക്ക് ഗൗതമേട്ടനെ തിരക്കി എപ്പോഴെങ്കിലും വരാമായിരുന്നല്ലോ. അപ്പം ഞാൻ വന്നില്ല, എനിക്കെൻ്റെ ആവശ്യമില്ലായിരുന്നു, വന്നില്ല, ഞാൻ വരികയില്ല. മരിച്ചാലും ജീവിച്ചാലും ഗൗതം എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് തീരുമാനിച്ച ഞാൻ ഇന്ദീവരത്തിൻ്റെ പടി ഇറങ്ങിയത് എന്ന് നന്ദ തറപ്പിച്ചങ്ങ് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് മറുപടിയായി അരുണിനോട് പറയാനുള്ളൂ എന്നും പറഞ്ഞു. അതും പറഞ്ഞ് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോയി. അരുൺ ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക. പോയ നന്ദ തിരിച്ചു വന്നു. ഒരു കാര്യം കൂടി, നിങ്ങളുടെ ഗൗതമേട്ടനെ കിട്ടാത്ത ഒരു മറുപടിയും തിരക്കി അരുൺ എന്നെ അന്വേഷിച്ച് വരണമെന്നില്ല എന്നും ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോയത്. ഈ സമയത്ത് നന്ദ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ഗൗതം ഭ്രാന്തിളകി മുടിയൊക്കെ വലിച്ച് പറിച്ചങ്ങനെ നിൽക്കുക. അപ്പൊ ഗൗതം ഇങ്ങനെ നിന്ന് ഭ്രാന്ത് ഇളകുമ്പോൾ പിങ്കി വന്നിട്ട് ചോദിച്ചു, ഗൗതം എന്തീ കാണിക്കുന്നത്, ഗൗതത്തിന് എന്താ ഭ്രാന്ത് പിടിച്ചോന്ന്? അത് കോൺക്രീറ്റ് മതിലാ, അത് എത്ര ഇടിച്ചാലും അതിനൊന്നും പറ്റത്തില്ല, നിങ്ങളുടെ കൈക്ക് എന്തെങ്കിലും പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇടിച്ച, അതായത് ഭിത്തിക്കിട്ട് ഇടിച്ച ഗൗതത്തിനെ വന്ന് വഴക്ക് പറയും നമ്മുടെ പിങ്കി. സ്വയം പീഡിപ്പിച്ചിട്ട് ആർക്കെന്ത് ലാഭ, അത്രയെങ്കിലും ഒന്ന് ചിന്തിക്ക് ഗൗതം എന്നും പറഞ്ഞ് പിങ്കി പറയുമ്പോൾ നോർമലായ അവസ്ഥയിൽ ചിന്തിക്കുന്നത് പോലെയല്ല, തലച്ചോറിനെ തീ പിടിച്ച് കഴിയുമ്പോഴേ എല്ലാം തച്ച് തകർക്കാൻ തോന്നും, സ്വയം തകരാനും തോന്നുമെന്ന് പറയുമ്പോൾ എന്താ ഗൗതത്തിന്റെ മനസ്സിനെ നോവിക്കുന്നത്? ഇപ്പൊ തലച്ചോറിൽ തീ പടർത്തുന്നത് എന്താ എന്ന് പിങ്കി ഗൗതത്തിനോട് ചോദിച്ചു. ആ സമയം ഗൗതം ഇങ്ങനെ പിങ്കിയെ തുറിച്ചു നോക്കുക, പറയാൻ പറ്റുമോ? ഗൗതം ആകെ പെട്ട് നിൽക്കുമല്ലേ. അപ്പൊ പിങ്കിക്ക് കാര്യങ്ങൾ അറിയാം ഗൗതം എന്തുകൊണ്ടാണ് ഇത്ര ദേഷ്യപ്പെടുന്നതെന്ന്. അപ്പൊ നന്ദയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. നന്ദയെ പറ്റി ആ സ്ത്രീ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ അതല്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചവളാണ് നന്ദ, എൻ്റെ മകൻ്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗൗതം തൻ്റെ മനസ്സിലെ സ്ഥാനം പറയുക. അവൾ മോശമായിട്ട് ജീവിക്കുന്നു എന്ന് കേട്ടാൽ എനിക്ക് തീ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ താങ്ങാനും ഉൾക്കൊള്ളാനും ഗൗതത്തിന് പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ഗൗതം ഇപ്പോഴും നന്ദയെ സ്നേഹിക്കുന്നു എന്നല്ലേ എന്ന് ചോദിച്ചപ്പം നോ നോ എന്നും പറഞ്ഞ് ഗൗതം ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. നിന്നോട് ആര് പറഞ്ഞ അസംബന്ധം? അപ്പൊ ഗൗതം തന്നെയാണെന്ന് പിങ്കിയും പറഞ്ഞു. ആ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ മുതൽ ഗൗതത്തിനുണ്ടായ പതർച്ച, ഗൗതത്തിന്റെ ശബ്ദം, ഇപ്പോൾ ശരീരഭാഷയിലുണ്ടായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ കൂട്ടി വായിച്ച് എനിക്ക് മനസ്സിലാവും ഗൗതത്തിന്റെ മനസ്സിന്റെ സമനിലയിൽ പോലും ഉണ്ട് ആ വ്യത്യാസങ്ങളെന്ന് പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറയുക. അപ്പൊ ഗൗതം ഇപ്പോഴും നന്ദയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പിങ്കി പറയുമ്പോൾ ഇല്ല ഇല്ല എന്ന് തന്നെ പറഞ്ഞു. ഞാനത് ഒരിക്കലും സമ്മതിച്ച് തരില്ല എന്ന് ഗൗതം പിങ്കിയോട് പറയുവാണ്. ദേ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വരെ എൻ്റെ മനസ്സിൽ നന്ദയുണ്ടായിരുന്നു എന്നും അത് ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു കലർപ്പുണ്ടായിരുന്നുവെന്നും ഗൗതം പിങ്കിയോട് മനസ്സ് തുറന്നു പറയുക. പക്ഷേ അത് കഴിഞ്ഞു. കൂടെ ജീവിച്ച ഒരാളോട് ഏത് മനുഷ്യർക്കും തോന്നുന്ന ഒരു സോഫ്റ്റ് കോർണർ അത് മാത്രമായിരുന്നു എനിക്ക് അവളോടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാ നന്ദയെയും നിർമ്മലിനെയും പറ്റി ആ സ്ത്രീ പറഞ്ഞ കഥകളൊക്കെ സത്യമാണെന്ന് ഉറപ്പ് വരുത്തണമെന്ന് എനിക്ക് തോന്നിയതെന്നൊക്കെ ഗൗതം പിങ്കിയോട് പറയുവാണ്. ഞാൻ നന്ദയെ കാണാൻ പോയെന്നും അവളോട് തന്നെ നേരിട്ട് ഇതെല്ലാം ചോദിച്ചെന്നും പിന്നെ നന്ദ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗൗതം ഇങ്ങനെ പറയുവാണ് പിങ്കിയോട്. ഇത് കേട്ട് പിങ്കി ഞെട്ടി നിൽക്കുക. ഒന്നുമില്ലെങ്കിൽ അവൾക്കൊന്നുമില്ലെന്ന് എന്നോട് പറയാമായിരുന്നില്ലേ? ദേ അതിനുള്ള അവസാന അവസരത്തിലും അവളത് പറഞ്ഞില്ല എന്ന് ഗൗതം പിങ്കിയോട് പറയുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം എന്താ? എനിക്ക് ഊഹിക്കാൻ കഴിയുന്നത് മാത്രമാണ്. അതോടെ ഞാൻ തീരുമാനിച്ചു, ഇനി എൻ്റെ മനസ്സിൽ നന്ദയില്ല എന്നുള്ളത് തീരുമാനിച്ചുറപ്പിച്ചു. അവൾ മരിച്ചു കഴിഞ്ഞു, എന്നേക്കുമായി എൻ്റെ മനസ്സിൽ നിന്ന് മരിച്ചു കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അകത്തേക്ക് കയറിപ്പോയപ്പോൾ പിങ്കി കരഞ്ഞ് നിലവിളിച്ച് കണ്ണുനീരും തുടച്ച് അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദ നിർമ്മലിനോട് വിവരങ്ങളെല്ലാം പറയും. ഇത് കേട്ട് അന്തം വിട്ട് നമ്മുടെ നിർമ്മൽ അവിടെ ഇരിക്കുക. അപ്പോൾ നമ്മളൊരു ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ ഒരു നൂലുകൊണ്ട് പോലും അതിനെ കോർത്തിണക്കാൻ ശ്രമിക്കരുതെന്നും അത് വലിയ വേദനകളെ മാത്രമേ സമ്മാനിച്ച് തരികയുള്ളൂ എന്നൊക്കെ നന്ദ ഇങ്ങനെ നിർമ്മലിനോട് പറയുമ്പം ഗൗതമേട്ടൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നിയെന്ന് നിർമ്മൽ അന്നേരം നന്ദയോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗൗരിമോളുടെ പ്രായം കണക്ക് കൂട്ടാൻ അറിയാത്ത വിഡ്ഢിയൊന്നും അല്ലല്ലോ ഗൗതം സാർ എന്നൊക്കെ ഇങ്ങനെ നേരത്തേക്ക് നമ്മുടെ നന്ദ ചോദിക്കുക. സംശയിച്ച് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാകും, ഇത് ഉറപ്പിച്ച് പറയുകയല്ലേ ഗൗരി നിർമ്മലിൻ്റെ മകളാണ് എന്നുള്ളതെന്ന് പറയുമ്പോൾ നിർമ്മൽ വരെ അന്തം വിട്ട് നോക്കുക. ഞാനും നിർമ്മലും തമ്മിൽ അവിഹിത ബന്ധമാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി അത് പറയണമെന്നുണ്ടെങ്കിൽ ആ മനസ്സും ചിന്തയും എത്ര ദുഷിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് നിർമ്മലൊന്ന് ഓർത്തു നോക്കാൻ നന്ദ നിർമ്മലിനോട് പറയുവാണ്. ഒരിക്കൽ അയാളെ ജീവന് തുല്യം സ്നേഹിച്ചതല്ലേ ഞാൻ, അയാളുടെ കുഞ്ഞിനെ പ്രസവിക്കുക പോലും ചെയ്തതല്ലേ എന്ന് ചോദിച്ചു. ആ എന്നെ ഏതെങ്കിലും ഒരാളുടെ വാക്കും കേട്ട് ആ കിടക്കയിൽ ചെന്ന് വീഴാനും മാത്രം അധപതിച്ചവളാണ് ഞാനെന്ന് മനസ്സ് ചിന്തിച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ഇടുങ്ങിയ ചിന്താഗതിയായിരിക്കും അയാൾക്കെന്നൊക്കെ ചോദിച്ച് നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. എന്തേ അയാളുടെ മനസ്സിലുദിച്ച ആ ഒരു ചോദ്യം എന്നോട് അയാൾ ചോദിച്ച ആ ഒരു നിമിഷം അയാളെ ഞാൻ ഇറക്കി വിട്ടു, അർഹിക്കുന്ന മറുപടി കൊടുക്കുകയും ചെയ്തു എന്ന് നന്ദ നിർമ്മലുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.